Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് oyoor ചെങ്കുളത്തുള്ള KV car washing and ഡീറ്റെയിലിങ്ങിലെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിഷ്വൽസ് ആണ് ഗൈസ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
സ്ഥലം എന്ന് പറഞ്ഞാൽ chenkulam പാലം oyoor റോഡാണ്. ഇതാണ് നമ്മുടെ car wash, KV car wash. ഇവിടെയുള്ള പ്രത്യേകതകൾ foam wash, colour foam, steam wash, water mark remove, under coating, under painting എല്ലാം ഉണ്ട്. ഇത് ഡീറ്റെയിലിംഗ് ഏരിയ ആണ്. ഇതൊരു വിൻറ്റേജ് വണ്ടിയാണ്. ഇത് ഡോക്ടറിൻ്റെ ആണ്, എൻ്റെ സുഹൃത്തും കൂടാണ്. എജാസ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ വണ്ടി നമുക്ക് നോർമൽ ഒരു കോട്ടിങ് ചെയ്യാൻ വന്നതാണ്. ഇത് കമ്പനിയായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ കറയുണ്ടായിരുന്നു, വാട്ടർ മാർക്കിൻ്റെ സ്പോട്ടുള്ള ബോഡിക്കകത്തുണ്ടായിരുന്നു, ഗ്ലാസ്സിലുണ്ടായിരുന്നു, ഒരുപാട് റെസ്റ്റുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമുക്കിവിടെ വണ്ടി കൊണ്ടുവന്നത്.
Wax coating എന്ന് പറയും. Wax coating മീൻസ് ഒരു 1800 രൂപയുടെ ഒരു പാക്കേജ് ആയിട്ടാണ് വരുന്നത്. അതായത് റബ്ബിങ്ങും പിന്നെ വിസ്റ്റയുടെ വാക്സ് ഉപയോഗിക്കുന്നത്. നമ്മൾ വിസ്റ്റയുടെ വാക്സ് ഉപയോഗിക്കുമ്പോഴത്തേന് കുറച്ച് ഒരു 6-7 മാസത്തോളം നല്ല ഗ്ലേസിങ്ങും പിന്നെ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങൾ താറ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും.
ഓക്കെ,
വണ്ടിയുടെ AC dust എന്ന് പറയും. അത് AC-യുടെ ബ്ലോവറിനകത്ത് പ്രാണികൾ, ഉറുമ്പുകൾ അങ്ങനെയുള്ള ചില ഇതാണ്. പിന്നെ ബാഡ് സ്മെല്ലുകളാണ്. അകത്തൊക്കെ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ആ സ്മെല്ല് AC-ക്കകത്താണ് നമ്മൾ AC ഇടുമ്പോഴത്തേന്. അപ്പൊ ആ ഒരു റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ അകത്ത് ഒരു ഫോം ചെയ്യും. ഈ ഫോം ചെയ്യുമ്പോഴത്തേന് അകത്തുള്ള മറ്റു കാര്യങ്ങളെല്ലാം പോയി നല്ല റീഫ്രഷ് ആയിരിക്കും. നമ്മൾ അതിനു വേണ്ടി നമ്മുടെ ഈ ബ്ലോവറിനകത്തോട്ട് സ്ട്രോ കയറ്റി
പറഞ്ഞു.
ഇത് കുറച്ചിങ്ങനെ ഈ ഫോം ഇങ്ങനെ ഉള്ളിലോട്ട് ഇഞ്ചക്ട് ചെയ്യും. അപ്പോഴത്തേന് ഇത് അങ്ങ് താഴെ AC-യുടെ ഫിൽറ്റർ ഉണ്ട്. ഫിൽറ്ററിൻ്റെ അവിടെ വരെ പോയിട്ട് അവിടെയൊക്കെയുള്ള പൊടികൾ കാര്യങ്ങൾ പിന്നെ അതിനൊക്കെ സ്മെല്ലുകളൊക്കെ കാണും അകത്ത്. ഇതിന് നമ്മൾക്ക് 149 രൂപയാണ്.
വാട്ടർമാർക്ക് റിമൂവലാണ് കാണുന്നത്.
ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് കാർ വാഷ് ബേയിലേക്കാണ് പോകുന്നത്. ഇതെല്ലാം നമ്മുടെ കാർ വാഷിൽ ഉള്ള സർവീസുകളാണ്. പിന്നെ നമുക്ക് പോകുന്നത് ഓരോ പാക്കേജുകളാണ്. ഇപ്പം 399 പാക്കേജ് ഉണ്ട്, 499 ഉണ്ട്, 600 ഉണ്ട്, 650 ഉണ്ട്, 700-നുണ്ട്, 1000-നുണ്ട്. ഇതൊക്കെ പ്രത്യേകം ഓരോ പാക്കേജുകളാണ്. ഇതിനകത്ത് ഇഷ്ടമുള്ള പാക്കേജ് കസ്റ്റമേഴ്സ് എടുക്കാൻ പറ്റും. ഇപ്പം കളർ ഫോം ഒരു പാക്കേജ് ഉണ്ട് 500-ൻ്റെ, അതുപോലെ ബാറ്ററി കോട്ടിംഗ് ഉണ്ട് 600-ൻ്റെ, AC dust cleaning ഉണ്ട് 650-ൻ്റെ, അതുപോലെ സെറാമിക് വാഷ് ഉണ്ട് 700-ൻ്റെ. പിന്നെ മൊത്തത്തിൽ കോംബോ ഉണ്ട് നമുക്ക്, water mark, glass coating, full wash, colour foam, അങ്ങനെ മൊത്തത്തിൽ പാക്കേജ് തന്നെ നമുക്ക് 1000-ൻ്റെ അകത്തുള്ള പാക്കേജ് വരുന്നുണ്ട്.
ആദ്യം വന്ന വണ്ടി പാക്കേജ് എന്ന് പറയുമ്പോൾ 500-ന്റെ പാക്കേജാണ്. ഈ കസ്റ്റമർ എടുത്ത് 500-ന്റെ പാക്കേജാണ് എടുത്തിരിക്കുന്നത്. ബേസിക്കലി വരുന്നത് നമ്മൾ അകത്ത് ഇന്ത്യയിൽ വാക്യൂം വരുന്നുണ്ട്, ഡാഷ്ബോർഡ് പോളിഷ് വരുന്നുണ്ട്. ഈ വൈറ്റ് വരുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ പ്രത്യേകം നമ്മൾ മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്, ഇന്ത്യ ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് ഓരോ വാഷിങ്ങിനും, അപ്പൊ ഏത് വാഷിംഗ് എടുത്താലും ആ എല്ലാ ഭാഗങ്ങളും ഫ്രീ ആയിരിക്കും കസ്റ്റമറിന്. നമുക്ക് കാണാം. ഇതുപോലത്തെ വൈറ്റ് ഭാഗങ്ങൾ ഇതിപ്പോ അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റാണ്. പക്ഷെ അഴുക്കുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ചാൽ മാത്രം മതി. ഈ അഴുക്ക് നമ്മൾ ഇളകിപ്പോകും അങ്ങനെ തന്നെ. ഇത് നമ്മൾ വൈപ്പ് എടുത്താൽ മതി. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ മെയിൻ ഇഷ്യൂസ് കാണുന്നത്. ഈ വൈറ്റ് വണ്ടികൾക്ക് ഈ കാണുന്ന അഴുക്കുകൾ, ഈ കാണുന്ന അഴുക്കുകൾ മിക്കതും റെക്കമെൻഡ് ചെയ്യുന്നത് ഇന്ത്യ ക്ലീനിങ് ആയിരിക്കും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും തുടച്ചാൽ പോലും ഈ അഴുക്ക് പൂർണ്ണമായിട്ടും പോകത്തില്ല. പക്ഷെ നമ്മൾ ഈ മെഷീൻ വെച്ച് ഉപയോഗിക്കുമ്പോൾ അഴുക്ക് പൂർണ്ണമായിട്ടും മാറും. ഇത് എല്ലാ കസ്റ്റമേഴ്സും ഫ്രീ ആണ് നമുക്ക്. ഓക്കെ, അടുത്ത നമ്മളത് ഫുൾ വാഷ് ചെയ്യുന്നത്. ഇതെല്ലാം പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് അപ്പുറത്ത് കയറ്റി ഫുൾ വാഷ് ചെയ്യുകയാണ് നമ്മളത്. നമ്മുടെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ ഇത് ഈ ലിക്വിഡാണ്, ചേസ് ലിക്വിഡ് എന്ന് പറയും. ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റ് കാർ വാഷിനെ പോലെ ഈ സോഡാപ്പൊടി, കാരം, ടീപ്പോൾ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇത് ഒരു ലിക്വിഡാണ്. ഇത് അടിക്കുമ്പോൾ വണ്ടിയുടെ പെട്ടെന്ന് നമ്മൾ അഴുക്കളയുകയും ചെയ്യും. ഈ ലിക്വിഡ് നമ്മുടെ ബോഡിക്ക് സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ വല്ല ഫേഡോ കളർ ഫേഡോ മങ്ങലോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല ഈ ലിക്വിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അണ്ടർ ചേസ് ഒക്കെ വാഷ് ചെയ്യാൻ കഴിഞ്ഞ ശേഷം പിന്നെ അതൊരു ബോഡി വാഷ് ചെയ്യുകയാണ്. ബോഡി വാഷ് ചെയ്യുന്ന പറയുമ്പോൾ കളർ ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് അവൈലബിൾ ഉള്ള കളർ എന്ന് പറയുമ്പോൾ പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വാക്സ് കണ്ടന്റ് ആണ്, ബോഡിക്ക് ഒരു ഷൈനിങ്ങും ഒരു പ്രൊട്ടക്ഷനുമാണ് കിട്ടുന്നതിനകത്ത്. ഫോമിങ് നമ്മൾ ഫോം അപ്ലൈ ചെയ്തു. പിന്നെ അത് വാഷിംഗ് എല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മളത് ഫൈനലായിട്ട് നമ്മളത് തുടയ്ക്കുന്നത്. തുടച്ച് glass, tyre polish, body, chrome ഭാഗത്തെല്ലാം black എല്ലാം പോളിഷ് ചെയ്തിട്ടാണ് കസ്റ്റമറിന് വേണ്ടി നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്.